ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ രാവിലെ അനീഷും അക്ബറും അനുമോളെല്ലാം കൂടെ മുട്ടനടി നടക്കുകയാണ്. കാരണം കിച്ചണിൽ ഇവർ ഇതുവരെയും കയറിയിട്ടില്ല. അനീഷ് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട്, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ആരും വരുന്നില്ല. അങ്ങനെ അനീഷ് ചെന്ന് അക്ബറിനെയും അനുമോളെയൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ ബിന്നി പറയുന്ന, അനീഷേട്ടനല്ലേ പറഞ്ഞത് അനുമോൾ കിച്ചണിൽ കയറണ്ടെന്ന്. അപ്പോൾ അക്ബർ പറയുന്നത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പം അനീഷ് പറഞ്ഞു അത് പറ്റത്തില്ല, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കണ്ടേ, ഞാനുണ്ടാക്കത്തില്ല എന്ന് അനീഷ് പറയുന്നത്. ഞാൻ എല്ലാവർക്കും ചായ ഇട്ട്, അപ്പോൾ രണ്ടുപേരെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ വരണം എന്ന് പറയുന്നു. അപ്പം ബിന്നിയോട് അനീഷ് പറയാണ്, അത് അനുമോളെ പറഞ്ഞതെന്ന് വെച്ചാൽ അനുമോൾ കിച്ചണിൽ കയറിയ അനുമോളുടെ സ്വന്തമാണ് കിച്ചണെന്നാണ് അനുമോളുടെ വിചാരം. ആരെയും കൊണ്ടൊന്നും എടുപ്പിക്കത്തില്ല. അഥവാ ആരെങ്കിലും കിച്ചണിലെടുക്കാൻ വന്നാൽ നമ്മളെതിർത്ത് കഴിഞ്ഞാൽ ഉടനെ അനുമോൾ വേറെ രീതിയാക്കും. അതെന്താ അവർക്ക് എടുത്താൽ അവർക്ക് എടുക്കണ്ടല്ലേ എന്നും ചോദിച്ച് നമ്മളെ കുറ്റപ്പെടുത്തും. അനുമോളോട് എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ എടുപ്പിക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് അനുമോൾ കിച്ചണിൽ കയറണ്ടെന്ന്. പക്ഷേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയേ പറ്റൂ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനീഷ്. പക്ഷെ അക്ബറൊക്കെ കുറച്ച് കഴിഞ്ഞേ വരുവുള്ളൂ പറഞ്ഞ് അങ്ങനെ ഒരു അടി നടന്നുകൊണ്ടിരിക്കുന്നു ലൈവിൽ.